എൻ്റെ കുട്ടീൻ്റെ ഒരവസ്ഥ, അതിനിങ്ങനെ ഉരുകി തീരാനാണല്ലോ റബ്ബേ അതിൻ്റെ വിധി. എത്രയും പെട്ടെന്ന് അതിനൊരു കല്യാണാലോചന വന്നങ്ങാണ്ട് ഒന്ന് ശരിയായിങ്ങാണ്ട് ജീവിച്ചാൽ മതിയേനി. അത് എന്തിനാ റബ്ബേ അതിനെങ്ങനെ പരീക്ഷിച്ചണത്? ചെറുപ്പം മുതൽ തന്നെ അതിനില്ലാത്തൊരു ഇടങ്ങേറും ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കെട്ടിച്ചിട്ടും അതിലൊരു കുട്ടി ഉണ്ടായി എന്നല്ലാതെ ഒരു കാര്യവും കിട്ടില്ല.
ഉമ്മ.
എന്താണ്?
ഉമ്മ, ഞാൻ കുട്ടീനെയും കൊണ്ട് ഇവിടെ അടുത്തൊടുക്കല് വാടകയ്ക്ക് പോയാലമ്മ.
ഇജ് വാടകയ്ക്ക് പോവേ? എന്തൊക്കെയാ പെണ്ണുമ്മ ഇജ്ജ് പറയണത്? എങ്ങനെ ഈ കാലുകൊണ്ട് വെച്ചാത്ത ഇജ് ആ പെൺകുട്ടിനെയും കൊണ്ട് വാടക പെരയിൽ ഒറ്റക്ക് പോയി നിക്കല്? എന്തൊക്കെയാ ഇജ്ജ് പറയണത്?
എന്തെങ്കിലും ചെറിയൊരു പണി എടുത്തങ്ങാണ്ട് ഞാൻ ജീവിച്ചോണ്ട്, പെരൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചില്ലറ പണി എടുത്തങ്ങാണ്ട്.
എന്ത് പണി എന്നെ കൊണ്ട് എടുക്കാൻ കജ്ജിയ? ഇജ്ജൊന്ന് പറഞ്ഞ ആ കാലും വെച്ചിട്ട്.
എനിക്കിതൊന്നും സഹിക്കാൻ പറ്റണില്ലമ്മ. ഞാൻ കാരണങ്ങളും കൂടി ഇടങ്ങേറാവുകയാണ്. ഈ അസുഖങ്ങളൊക്കെ എന്നോടുത്ത് എൻ്റെ കാര്യം പറഞ്ഞു നിങ്ങളും ഇടങ്ങേറാവുകയല്ലേ? കുഴപ്പമില്ലമ്മ, എന്തെങ്കിലും ഒരു പണി എടുത്തോണ്ട് ഞാൻ ഇതിനെക്കാട്ടിലും സമാധാനം അതേക്കാരം.
ഏതായാലും ഉമ്മാനെ കുട്ടി ഇത്ര സഹിച്ചു, ഇനി ബാക്കിയും കൂടിയാണ് സഹിച്ചളാ. അല്ല അപ്പൊ എന്തമ്മ പറയാ? വേണ്ട, ഇവിടെ വലിയ കഞ്ഞിൻ്റെ വെള്ളം കുടിച്ചെങ്ങാണ്ട് ഇവിടെ കുത്തിർന്നാ മതി. ഇനിയിപ്പൊ ചുരുക്കും പോകാൻ നിക്കണ്ട.
സിനുവിന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യല്ലമ്മ. എത്രയെന്ന് കരുതിങ്ങാണ്ടാ ഓല് ഇന്നെ സഹിച്ചണത്. എല്ലാം ശരിയാവും, പഠിച്ചോനല്ലേ വലുത്.
ഇത് പഠിച്ചല്ലേ, എന്നിട്ട് പൈച്ചണീന് തിന്നുകാണ്ട് ആ കുട്ടിക്കും എന്തെങ്കിലും തിന്നാൻ കൊടുത്തുകാണ്ട് ഒരു മൂലൊക്കെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തോ.
അപ്പൊ എന്താ ഞാൻ പറയാ? പഠിച്ചോനെ, അതിൻ്റെ ഇടങ്ങേറ് കാണില്ലേ ഇജ്ജ്?
ഇക്ക, എന്നെ കൊണ്ട് ഈ വീട്ടിൽ നിൽക്കൽ നടക്കൂല. എൻ്റെ ഒരു ഇഷ്ടങ്ങളും ഈ വീട്ടിൽ നടക്കണില്ല. പിന്നെ എന്തിനാണ് നമ്മൾ അവിടെ ഇവിടെ നിന്നങ്ങാണ്ടില്ല നമ്മളെ ജീവിതം വെറുതെ വേസ്റ്റ് ആക്കണത്?
അല്ലെ നിങ്ങൾ ഇങ്ങോട്ട് വരും. ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും തോറും എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ് നിങ്ങളമ്മയും പെങ്ങളും മകളും കൂടിയും കൂടിങ്ങാണ്ട്. അതിൽ മാത്രം എന്താന്ന് ചോദിച്ചാൽ ആ പെണ്ണുണ്ടല്ലോ താത്താന്റെ ജിനു, ആ പെണ്ണ് എന്താണ് അലമാര തുറന്നങ്ങാണ്ട് എല്ലാ സാധനങ്ങളും കണ്ടുപിടിച്ചിരിക്കണം. അതിലുണ്ടായി നിങ്ങൾ കൊണ്ടുവന്ന ചോക്ലേറ്റും പിന്നെ നട്ട്സും സാധനങ്ങളൊക്കെ അല്ലേ അത് മുഴുവനും. അത് ഓർക്ക് കൊടുത്തിന്റെ ബാക്കിയല്ലേ ഞാൻ എടുത്ത് വെച്ചത്. അത് എനിക്കും കുട്ടിക്കും രാത്രി കിടക്കുമ്പോഴോ എപ്പോഴെങ്കിലൊക്കെ കൈക്ക കുട്ടി കരയുമ്പോഴും കൊടുക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. ആ പെണ്ണെങ്ങനെയോ കണ്ടിട്ട് അത് താത്താനോട് വേണമെന്ന് പറഞ്ഞ കരയ. അതിനെങ്ങനെ കൊടുക്കങ്ങൾ കൊടുത്തതല്ലേ എന്ന് വന്നപ്പോ ഓർക്ക് കൊടുത്തിന്റെ ബാക്കിയല്ലേ ഞാൻ എടുത്ത് വെച്ചത്. ആ എനിക്കറിയാം നിങ്ങളും ഓരോ ഭാഗം കൂടി എങ്ങാണ്ടാണ് പറയാന്നില്ലേ എനിക്കറിയാം. നിങ്ങൾക്ക് നിങ്ങളമ്മയും പെങ്ങളും അല്ലേ വലുത്. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിലേക്ക് പോവാ, എന്നെ കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയൂല. എന്നിട്ട് അതിനനുസരിച്ച് താത്തയും ഇമ്മയും ഓരിങ്ങനെ ഓരോന്ന് പറഞ്ഞെങ്ങാണ്ട് കരമ്മ പറയും എന്താ കുട്ടിക്ക് രണ്ടെണ്ണം കൊടുത്തു. നിങ്ങളിപ്പോൾ അതന്നെയല്ലേ പറഞ്ഞത്. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഞാൻ വെറുതെയാണ് വീട്ടിൽ നിങ്ങൾക്കും മടിയാണ് എൻ്റെ ടൈം വേസ്റ്റ്. കാര്യം ചെയ്യിക്ക, ഒന്നെങ്കിൽ നിങ്ങളെ പെങ്ങൾക്ക് വാടകയ്ക്ക് വല്ല വീട് എടുത്തു കൊടുക്കി. എന്നാ ഈ ഒന്നര കാലം വെച്ചങ്ങോണ്ടാവുമ്പോൾ പിന്നെ കൂടെ അമ്മയും പോയിക്കോളുമല്ലോ. അപ്പം ഞാനും എൻ്റെ കുട്ടിയല്ലേ, ഞങ്ങളിവിടെ ഇരുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായി. ഇന്ന് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കാമല്ലോ. ഇത് മനുഷ്യനെ ഒരു സമാധാനവുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പെങ്ങളല്ല കിളവന്മാരെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കി. കാലിന് കുഴപ്പമാണെങ്കിലും നല്ല പ്രായമുള്ള കിളവന്മാരുണ്ടാവും, അവരെ കൊണ്ട് കെട്ടിച്ചു കൊടുത്താളെ. എന്നെ കൊണ്ട് ഇതൊന്നും പറ്റൂല. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കൂടെ, അല്ലെങ്കിൽ രാത്രി വിളിക്കുമ്പോൾ പറയുന്നുണ്ട്. ഇതിങ്ങനെ ഒരു എനിക്കൊന്നും പറയാൻ പറ്റൂല. എല്ലാം ഞാൻ കൊടുത്ത് നോക്കും വേണം, നമ്മൾ തന്നെ ചിലവാക്കും വേണം, എല്ലാം ഇതാക്കും. എത്ര വെളിച്ചെണ്ണയൊക്കെ എത്ര ദിവസമായിട്ടുള്ള വാങ്ങിയിട്ടെന്ന് അറിയാം. ഒരു സാധനം എത്ര പെട്ടെന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു ബേക്കറി ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല, ഒക്കെ ആ പെണ്ണെടുത്ത് കഴിച്ച്. എന്നിട്ട് ഉമ്മ അങ്ങനെ എടുത്തു കൊടുക്കാനും. ആങ്ങളാര് ചിലവിൽ നിൽക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? അതൊന്നുമില്ല ഇവിടെ. എന്നെ കൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും പറ്റൂല. ഇനി ഇതിലും കൂടുതൽ ഞാൻ എങ്ങനെ ക്ഷമിക്കങ്ങളൊന്ന് പറഞ്ഞെന്നാണ്, എന്നെ കൊണ്ട് കഴിയൂല. അപ്പൊ നിങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊല്ലാനൊന്നല്ലോ പറയണത്. ഞാനൊന്നെങ്കിൽ വീട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി അതിനെ കെട്ടിച്ച് തള്ളി വീടി. ഇതന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ശരി എന്നാൽ നിങ്ങളോടൊക്കെ വർത്താനം പറയണ നേരം മിണ്ടാതിരിക്കുക നല്ലത്. എത്രങ്ങാനും നല്ല കല്യാണക്കാർ വന്നതാണ് എനിക്കോ. ഇതേപോലെ നരകത്തിൽ വന്ന് പെടാനാണല്ലേ വിധി.
ആമിന്താത്ത, എത്ത വർത്താനം? ഏ പാത്തുട്ടിയെ, ഇരിക്ക്. എത്ത വർത്താനൊക്കെ?
ആ, ഞാൻ ഇരിക്കാണ്. നല്ല വർത്താനം ആമിതാത്ത. ഞാൻ നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നിക്കണത്. നമ്മളെ പെണ്ണുമ്മാക്ക് പറ്റിയൊരു കല്യാണാലോചന.
തന്നെ? അൽഹംദുലില്ലാ.
അന്ന് നിങ്ങൾ എന്നോട് എല്ലാവരോടും പറയാൻ പറഞ്ഞില്ലേ? എന്നിട്ട് ഇഞ്ച മനസ്സിൽ ഇവിടുന്ന് പോകുമ്പോഴൊക്കെ എങ്ങനെയെങ്കിലും പെണ്ണുമ്മാക്കൊരു മാപ്പിളിനെ കിട്ടിയാൽ മതിയേനി. നിങ്ങളാ ഇടങ്ങാറായി പറയണ ആ ഒരു വാക്കും ഈ പെണ്ണിനെയും തന്നെ എന്റെ മനസ്സിൽ എല്ലാവരോടും പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ എന്റെ നാത്തൂനോടും പറഞ്ഞതാണ്. അപ്പോൾ ഓളുണ്ട് ഇപ്പോൾ ഇന്നലെ രാത്രി ഉണ്ട് വിളിച്ചണെന്നെ. പിന്നെ തൊട്ട് ഞാൻ ഉറങ്ങിയിട്ട് തന്നെയല്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓളറിയണ ഓലെ അയലോക്കത്തില്ലതാണോലോ. 5-6 മാസം ആയിക്കണോലോ അതിന്റെ പെണ്ണുങ്ങൾ മരിച്ചിട്ട്. രാത്രി ഉറങ്ങി കടന്നപ്പോൾ ഒരു കുഴപ്പമില്ല, നേരം വെളുത്തപ്പോൾ നീച്ചണില്ല. അപ്പോൾ എന്തോ സൈലന്റ് അറ്റാക്ക് വന്നാണോലേ. കുറേ മാസമായി എന്നാണ് ഇപ്പം എൻ്റെ നാത്തൂഞ്ഞോട് പറഞ്ഞത്. അപ്പോൾ രണ്ട് ചെറിയ കുട്ടികളാണോലോ, 8ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലേറ്റ പഠിച്ചത്. രണ്ട് ചെക്കന്മാരാണ്, പെൺകുട്ടികളൊന്നുമില്ല. അപ്പോൾ ആ ചങ്ങായിക്ക് ഇപ്പോൾ ഒരു പെണ്ണിനെ തിരയണുണ്ട്. അപ്പോൾ ഇപ്പൊക്ക് ഇങ്ങനെ ഓർമ്മ ആയോലോ അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാനേ. അപ്പോൾ പറഞ്ഞ ഇന്നലെ രാത്രി 10 മണിക്ക് വിളിച്ചപ്പോൾ പിന്നെ ആ നേരം തൊട്ട് ഞാൻ ഉറങ്ങിയിട്ട് തന്നെയല്ല നിങ്ങളോട് പറയുക വെച്ചാൽ. അപ്പോൾ ഇപ്പം നേരം വെളുത്തപ്പോൾ ചായയും കടിയും ഉണ്ടാക്കി വെച്ചാൽ വണ്ടി വന്നാണ്.
ഓളെ കാലിൻ്റെ ഒക്കെ പറഞ്ഞേജ്.
കാലിനിങ്ങനെ ചതുക്കലുണ്ട് എന്ന് ഞാൻ പറഞ്ഞേക്കണ്. അതൊന്നും ഓൽക്കൊരു കുഴപ്പമില്ല, ഓരിന്ന് ഉച്ചക്ക് ശേഷം കാണാൻ വരട്ടെ എന്നാണ് പറയണത്. എന്താ നിങ്ങളെ അഭിപ്രായം?
ഏ വരാ പറഞ്ഞോ? ഏ കുട്ടികളൊന്നും ഇപ്പൊ ഇനി 10 എണ്ണം ഉണ്ടായാലും കുഴപ്പമില്ല, നോക്കണ ഒരാളായാ മതി.
പിന്നെ ഇപ്പം നാത്തൂൻ പറഞ്ഞ് കേട്ടെടുത്തോളം ഉണ്ടല്ലോ, നല്ല കുടുംബമാണ്, പിന്നെ നല്ല സ്വത്തും മുതലും ഇല്ലോരാണോലോ. 10-85 സെന്റ് സ്ഥലത്തേ വലിയൊരു 2 നിലയിലൊരു പെരയും വണ്ടിയാളൊക്കെ ഉള്ളൊരു പെരയാണോലോ. അത്യാവശ്യം മുതലും ജയിച്ചാലതൊക്കെ ഉണ്ടോലോ ആ പറമ്പ് തന്നെ.
സ്വത്തും മുതലൊക്കെ എന്തിനാണ്, അതൊന്നും നമുക്ക് വേണ്ട. കൂലിപ്പണി എടുത്ത് ജീവിച്ചണ ഒരാളായാ മതി നമുക്ക്.
ആ മുതലൊന്നും വേണ്ടാന്ന് പറഞ്ഞാലും കുട്ടികൾ അവനാരെ കുട്ടികൾ കഴിച്ചിലാകില്ലേ. അപ്പൊ ഇതൊക്കെ ഉണ്ട് പറഞ്ഞപ്പോ തന്നെ ഇച്ചിരി സമാധാനം. ആ മുതലൊക്കെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും ഞമ്മക്ക് കിട്ടിയ പൊളിച്ചുവോ? എത്താ അമീന്താത്തങ്ങളീ പറയണത്?
ഉം.
പെണ്ണുമ്മാനോട് ഞാൻ തന്നെ ഒന്ന് പറയട്ടെ.
ആ ഇജൊന്ന് വിളിച്ചോക്കിയാ.
എവിടെ പെണ്ണുമ്മ അവിടെ വന്നാ?
ഏ പാത്തുട്ടിയാത്തേ.
ആ നോക്കിയ പെണ്ണുമ്മ, എന്റെ കണ്ണീരിനൊക്കെ ഒരു ഉത്തരം കിട്ടിയിരിക്കണ്. ഇജ്ജ് കഴിച്ചിലായി മാളെ, ഞാൻ എന്നെ കണ്ടുകൊണ്ട് പറ്റിയാ മതി.
നല്ലൊരു കല്യാണക്കാരി.
അങ്ങനെ പറഞ്ഞു കൊടുക്കി.
കല്യാണം എനിക്കിപ്പം ഇനി ഒരു കല്യാണം ഒന്നും മാണ്ട. എന്താ പെണ്ണുമ്മജി പറയണത്?
എന്ത് മാണ്ടാന്നപ്പച്ചി പറയണേ? എനിക്കിപ്പോ അത്രത്തോളം വയസ്സൊന്നും ആയിട്ടില്ലല്ലോ. 10-32 വയസ്സല്ലേ ഇപ്പൊ എനിക്ക് ആയിട്ടുള്ളൂ.
കാലിന് വയ്യാത്ത ഇഞ്ഞൊക്കെ ഇനിയിപ്പോ ആര് വന്ന് നേരെ ചൊവ്വ സ്വീകരിച്ചാന്? ഒരു 2-3 കൊല്ലൊക്കെ ഇഞ്ചപ്പം നിന്നിട്ട് ഇനിയിപ്പോ ജിനുവിന്റെ മാതിരി ഇനി ഒരു കുട്ടീനെ കിട്ടി അയാൾ പോവും ചെയ്താല് പിന്നെ അടങ്ങാറാകണത് ആങ്ങളെ ഇമ്മന്നെയല്ലേ. അത് പാത്തുട്ടിയ ഓക്കില്ല പേടി എന്താന്നറിയോ? ഇപ്പൊ ജിനുവിനെ ഒരു കുട്ടിയായി, ഇനിയൊരു ആള് കെട്ടിങ്ങാണ്ട് ഒരു 3-4 കൊല്ലം കഴിയുമ്പോ അയാൾ ഒരു കുട്ടീനെയും കൊടുത്തങ്ങാണ്ട് പോകുമൊന്നുമില്ല, പേടിയാണ് പോക്ക്.
ഒന്നിപ്പോ അങ്ങനെയാണെന്ന് കരുതിങ്ങാണ്ട് എല്ലാം അങ്ങനെ ആവോ പെണ്ണുമ്മ?
ആ, എല്ലാരും ഇപ്പൊ ഒരേപോലെ ആവൂലല്ലോ.
അന്റെ കുട്ടീനൊക്കെ ഒരു നല്ലോണം നോക്കും. ആ ബേജാറിനെ എനിക്ക് മാണ്ട. ഇഞ്ച നാത്തൂനുണ്ടാക്കിയ കല്യാണം ഓള് പറഞ്ഞോടത്തോളം നല്ലതാണ്. ബാക്കി ഇപ്പൊ ഇനി ഇന്ന് വൈകുന്നേരം ഒരു വരാ ഇറക്കണം, അപ്പൊ നമുക്കറിയാലോ.
പിന്നെ അവനാന്റെ കുട്ടികളെ കാണുന്ന പോലെ ഇഞ്ച കുട്ടീനെ കാണണം, അത്രേ ഉള്ളൂ എനിക്ക്.
ഔ സമാധാനം. ഇനി ഏതായാലും ഇവിടുന്ന് കെട്ടിട്ടിക്കോളും. ഓര് പറഞ്ഞത് എന്താന്ന് വെച്ചാല് ഒരു കുട്ടിയാണെങ്കിൽ രണ്ട് കുട്ടിയാണെങ്കിലും ഒന്നും നമുക്ക് തിരക്കടില്ല, നമ്മൾ പൊന്നു പോലെ നോക്കുന്നാണ് ഓളോട് പറഞ്ഞിക്കണത്. മൂപ്പർക്ക് രണ്ട് ചെക്കന്മാരുണ്ട്. ആയി മാത്രമൊന്നും ആയിട്ടില്ല, 8ലോ 6ലോ 7ലോ അതൊക്കെ എത്തിയിട്ടുള്ളൂ. പിന്നെ പെണ്ണുങ്ങളെ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചതാണ്. പിന്നെ വാപ്പല്ല ഇമ്മന്നെ ഉള്ളൂ. ഇയാള് ഗൾഫിലേനി കുറെ മുതലൊക്കെ ഉണ്ടാക്കിയിട്ടിക്കണ്. എന്തായാലും ഇത് കഴിച്ചില്ലായി എന്ന് കൂട്ടിക്കോ, പ്രാർത്ഥിച്ചഞ്ഞ് കുത്തിർന്നങ്ങാണ്ട്. ഒന്നിപ്പോ അങ്ങനെ അയക്കണ വിചാരിച്ചു കണ്ട് എല്ലാം ഒന്നും അങ്ങനെ ആവൂല. എത്രയെന്ന് കരുതിങ്ങാണ്ടപ്പ ആങ്ങളുടെ ചെലവില് കഴിച്ച.
ആ എന്നെ ഓൻ എത്രയെന്ന് കരുതിയ പോളിയും കുട്ടീനെ നോക്കണത്, അവൻ ഒരു കാര്യം തന്നെയല്ലേ.
ആ എന്നാ അമിതാത്ത, എന്തായാലും ഒരു വന്ന് നോക്കിക്കോട്ടെ. ബാക്കിയൊക്കെ ഇപ്പൊ ഇനിയിപ്പോ പഠിച്ചോൻ്റെ അടുത്തില്ല മാതിരിയാണ്.
ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
ആ ആയിക്കോട്ടെ എന്നാല്. ആമിതാത്ത, ഓക്കൊന്നും ഇപ്പൊ ഒരു കുഴപ്പമില്ല,
ഒക്കെ ശരിയാവും ഇക്കാരം, പഠിച്ച റബ്ബല്ലേ വലുത്.
ആ നല്ലതാവും. ഇനിയിപ്പോ നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോളി എന്നാ നിങ്ങള്. എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. എന്നാല്
പാത്തുട്ടിയെ, എന്നോട് ഞാൻ എങ്ങനെ നന്ദി പറയാന്ന് വെച്ചാ അറിയില്ല പാത്തുട്ടിയെ. ശരിയായി കിട്ടിയാ മതി എനിക്ക് കുട്ടി.
എന്താ അമിതാത്ത നിങ്ങളൊന്നും മുണ്ടാന്നാണ്. അപ്പൊ ഇഞ്ചതുകൊണ്ടൊന്നുമല്ല, പഠിച്ചോ നോക്ക് നേരം കാലം കണക്കാക്കിക്കണ ഞാൻ ശരിയാവും. മുണ്ടാന്നാണ്. ഞാൻ എന്നാലും ഓല് വരുമ്പോ വൈകുന്നേരം ഒന്ന് വരാം.
ആ എന്നുവെച്ച് വരുവോണ്ട് എന്നാല്.
ആ എന്നായിക്കോട്ടെ കേട്ടോ.
ആ പഠിച്ചോനെ, ഒന്ന് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നടന്ന് കണ്ടാ മതിയേനി.
ഇമ്മ, അസ്സലാമലൈക്കും. സിനിയോ, ഇരിക്കടി. പെണ്ണുമ്മ, എത്തമ്മട്ടിന്റെ വർത്താനം? ആ താത്ത, ആ ഞാൻ ഇരുന്നോണ്ട്. എന്തമ്മ, സുഖാണ്, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇപ്പൊ എന്റെ ജീവിതം ഭയങ്കര സന്തോഷത്തിലാണമ്മ. അൽഹംദുലില്ലാ, കേട്ടാ മതി ഉമ്മാക്ക്. താത്ത, മാലൊക്കെ എന്തോ രസം കാണാന്. രസമുണ്ട് സിനിയോ? അടിപൊളിയായിക്കണ്. ഞാൻ പറയേ, ഇത് കൊടുത്തങ്ങാണ്ട് ചെറിയ 2 പവന്റെ ചെറിയ മാലയാക്കി തന്നാ മതി പറയേനി. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇതും അതേമാതിരി 4.5 പവൻ എന്തോ ആണ്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു കുറച്ച് ദിവസം അങ്ങനെ ഇട്ടോന്ന് പറഞ്ഞ്. രസമുണ്ട് ഉമ്മട്ടിന്റെ മാലയൊക്കെ കാണാന്. പെണ്ണെന്തേ, കുട്ടീനെ കണ്ടില്ലല്ലോ? ഏ, ജിനുവിനെ കണ്ടില്ലമ്മ? ഓളിന്ന് മേലെ എവിടെയൊക്കെ ഉണ്ടാവും. ഓള് ഇവിടെ കാക്കാന്റെ കുട്ടികളായിട്ട് സെറ്റ് ആയിക്കണുമ്മ. ഓക്ക് പുതിയ കാക്കാരെ കിട്ടിയ സന്തോഷത്തിലേക്കാരം. അവിടെ കളിച്ചോട്ടെ, വിളിച്ചണ്ടെന്നാല്. എന്നിട്ട് പണിയൊക്കെ ആയോ? പണിയൊന്നും ഞാൻ എടുക്കണ്ട, അതിനൊക്കെ പുറത്ത് പണിയെടുക്കാനും ഉള്ളിൽ പണിയെടുക്കാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. ഏ
ഞമ്മക്കാണിപ്പോൾ പണിക്കാരത്തിയൊന്നും ഇല്ലാത്തത്.
മാറ്റി കുളിച്ചൊരുങ്ങി ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നാ മതി. ഞമ്മക്ക് പിന്നെ പണിയൊക്കെ എടുത്ത് ശീലമായതുകൊണ്ട് എനിക്കൊരിടങ്ങാറാണ്. അപ്പൊ പിന്നെ കാക്ക പറയാ, അതൊന്നും കുഴപ്പമില്ല, അതെനിക്ക് ശീലമായിട്ടാണ്. കാലം വെട്ടി അനുഭവിച്ചൊക്കെ ഇത്രയും നല്ലൊരു ജീവിതം പഠിച്ചു അപ്പുറത്ത് കണ്ടുക്കും എനിക്ക്, അതുകൊണ്ട് ഇനിക്കാരം. പിന്നെ എന്നോട് ഇവിടുന്ന് കാക്ക പറഞ്ഞു, ഈ വിരുന്ന് പോകുമ്പോ ഓൽക്ക് കുട്ടികൾക്ക് രണ്ടാൾക്കും ഇടങ്ങാറായിക്കാരച്ച് ജിനുവിനെയും കൊണ്ട് ഇനി വിരുന്ന് പോകുമ്പോ, അതുകൊണ്ട് ഇനി ഇമ്മാനോടും സിനുവിനോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ട് ഓല് ഇവിടെ വന്ന് എത്ര ദിവസമാണെങ്കിലും നിന്നോട്ടേന്നാ പറഞ്ഞത്. ഇജ്ജ് കുട്ടികളെ ഇട്ട് ഇനി അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞ്, പോയി വരാന് നമുക്ക് പോയി വരാന്നൊക്കെ പറഞ്ഞ്.
തന്നെ എങ്ങനെ ഇപ്പം ഞങ്ങൾ ഇവിടെ നിൽക്കല്? നമ്മട്ടിഞ്ഞ് വന്നിട്ടില്ലേലും മാണ്ടില്ല, സന്തോഷത്തിലൊരു ജീവിതം കിട്ടിയില്ലേ, അത് മതി.
ഇത്രക്കൊന്നും വേണ്ടില്ലേ ഇനിമ്മ, ഒന്നും ഇതുണ്ടായാ മതി ഇനി.
ഓരോ ദിവസവും ഉള്ളു നീറി നീറി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ സ്വപ്നവും പൂവണിയട്ടെ എന്നുള്ള സന്തോഷത്തിൽ ഞാനിവിടെ വീഡിയോ അവസാനിക്കുന്നു. വിധവ പറഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും ബായ്, മാസലാമ.